ഹലോ ഫ്രണ്ട്സ്, Kunjumol vlogzzz-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഫ്രിഡ്ജ് വീട്ടിലൊന്ന് ക്ലീൻ ചെയ്യുന്ന പരിപാടിയിലാണ്. അപ്പോൾ ക്ലീൻ ചെയ്യുമ്പോൾ നിങ്ങൾ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ അത് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതാ കണ്ടില്ലേ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അവസ്ഥ. ഫ്രിഡ്ജിൽ ഈ ഫ്രിഡ്ജ് ഞാൻ ക്ലീൻ ആക്കി കഴിഞ്ഞാലും എപ്പോഴും ദാ ഇവിടെ ബോക്സിൻ്റെ അവിടെ താഴെ എപ്പോഴും വെള്ളമാണ്. അപ്പം ഞാനിപ്പോൾ ഒന്ന് ഞാനിതൊന്ന് ക്ലീൻ ചെയ്തിട്ട് നോക്കി കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
നമ്മുടെ ഫ്രിഡ്ജ് ഇതേ സിംഗിൾ ഡോർ ഫ്രിഡ്ജാണ് കേട്ടോ. ഇവിടെ ദാ സൈഡിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നില്ലേ, ഈ സാധനം നമുക്ക് ബ്ലോക്ക് ആയേക്കാണ്. അപ്പോൾ നമുക്ക് വെള്ളം ബാക്കിലത്തെ ബോക്സിലേക്ക് പോകാണ്ട് നേരെ അടിയിലേക്ക് വരികയാണ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം കേട്ടോ. ഇത് ഇത് അവിടെ ബ്ലോക്ക് ആയേക്കാണ്. അപ്പോൾ ആ ബ്ലോക്ക് നമുക്ക് മാറ്റുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നമുക്ക് ഫ്രിഡ്ജ് ആദ്യം തന്നെ ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ.
ആദ്യം തന്നെ ഒരു തുണി ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. കണ്ട, ഇത് ഞാൻ നന്നായി തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് തന്നെ ചെയ്യാവുന്നതുള്ളൂ, സ്ത്രീകൾക്ക് തന്നെ ചെയ്യാം. ഇതിനായിട്ട് ടെക്നീഷ്യനെ ഒന്നും വിളിക്കേണ്ട ആവശ്യമില്ല. നന്നായി ക്ലീൻ ആക്കി എടുത്തു. പിന്നെ അതാ ഇവിടെ അത് ബ്ലോക്ക് ആയേക്കാം കേട്ടോ. ഈ ബ്ലോക്ക് നമുക്ക് മാറ്റാം. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത് ബാക്കിലേക്കുള്ള ഹോള് ബ്ലോക്ക് ആയിക്കാവും. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കണ്ട ഇതുപോലത്തെ ഒരു സ്പ്രിങ് ഇല്ലേ, നമുക്കത് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. നമ്മൾ കർട്ടനിലൊക്കെ തൂക്കണ സ്പ്രിങ് ഇല്ലേ, ആ സ്പ്രിങ് നമുക്ക് ഈ ഹോളിൽ കൂടെ അങ്ങോട്ട് ഉള്ളിലേക്ക് കിടത്താം കേട്ടോ. നമ്മൾ ഈർക്കിളിയോ അങ്ങനത്തെ സാധനങ്ങളൊന്നും എടുത്ത് അതിൻ്റെ ഉള്ളിൽ കുത്തരുത്. ഇതാവുമ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് നോക്കി നോക്കാം. ഓക്കെ, കണ്ടോ, സ്പ്രിങ് ഞാൻ ഉള്ളു വരെ ഇറക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്ലോക്കൊക്കെ മാറിയിട്ടുണ്ടാവും. ഇനി നമുക്ക് ബ്ലോക്ക് ഉണ്ടോയെന്നൊന്ന് നോക്കി നോക്കാം കേട്ടോ. ബ്ലോക്ക് മാറിയോ നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ട, വെള്ളം നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. അപ്പം നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുമ്പോൾ മെയിനായിട്ട് ഈ ഭാഗം വൃത്തിയാക്കാൻ നോക്കണം കേട്ടോ. കണ്ട, ഇത്ര ദിവസം ഈ ബോക്സിൽ വെള്ളം വരണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ക്ലീൻ ചെയ്തപ്പോൾ വെള്ളം അവിടെ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൽ ബ്ലോക്കായി കിടക്കുകയാണ്. ഈർക്കിളിയോ അങ്ങനത്തെ കമ്പുകളൊന്നും ഇതിലിറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ കാണിച്ചെന്ന ആ സ്പ്രിങ് പോലത്തെ സാധനങ്ങൾ ഇറക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ബ്ലോക്ക് തീരും. അപ്പോൾ നമുക്ക് തന്നെ സ്വയം വീട്ടിൽ ഇത് ചെയ്യാൻ. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുമ്പോൾ മെയിനായിട്ട് ഇതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ബായ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.